റസിയെ, ഈ സാധനം എടുത്താ ഞാനേ പള്ളിയിൽ തരില്ല.
ഇതെന്നാ തുടങ്ങിയത്? ഇത് നിങ്ങളെ വണ്ടി ഞങ്ങൾക്ക് കിട്ടിയത്?
പാർച്ച തമ്പുരാനെ, ആ ബസീറേ, ആ ബസീറിന്റെ വണ്ടി ഉണ്ടായിരുന്നു. ഓ മച്ചേക്കാരം, ഓ ഇതിന്റെ ആളല്ലേ, ഓനെന്ത് ഞാൻ നടക്കുവോ?
ഞാൻ വിചാരിച്ചു നിങ്ങളിപ്പോ ഇത് തുടങ്ങിയോ. ഇതെന്താണ് ഇക്ക, നിങ്ങൾ പോക്കറ്റിന്നാണ് എനിക്ക് കിട്ടിയത്? നിങ്ങൾ തുടങ്ങിക്കണല്ലേ?
പടച്ച തമ്പുരാനെ, അനക്ക് ബാക്ക് പോക്കറ്റിന് കിട്ടിയേ?
ആ, എനിക്കിത് ബാക്ക് പോക്കറ്റിന്നാ കിട്ടിയത്.
വെറുതെ അല്ല, ആ ബസീറിന്റെ ബൈക്കുമ്പോ ബാക്ക് കയറിയിരുന്നു. എന്റെ ചന്തിമ്പ അങ്ങനെ ഉയ്യ കണ്ടു. ഞാൻ വിചാരിച്ചപ്പോ ആൻസൊക്കെയാന്നുള്ളത്.
ഓനാണ് ഒഴിഞ്ഞപ്പോ നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഓ, സമാധാനായി. ഞാൻ വിചാരിച്ചു നിങ്ങൾ തുടങ്ങിയോ.
അതിന്റെ ബസീറേ, ഇജ്ജ് മുത്താണ് മുത്ത്.
ബാവാക്ക, നിങ്ങളെ പേഴ്സ് നിങ്ങൾ ബസീറിന് കൊടുത്തീനോ?
ബസീറിന് കൊടുക്കേ? ബസീറിനെ പൈസ ഞാൻ കൊടുക്കണമെങ്കിൽ ഞാൻ മരിച്ചണം. ആ എന്താ കാരണം നിനക്കറിയോ? എവിടെ പൈസ? എവിടെ ആ കൊണ്ട.
പേഴ്സ് ഇതാക്കണോ? അതൊന്ന് തുറന്നാ നിങ്ങള്.
തുറന്നത് നെട്ടു ജി. ഇങ്ങോട്ടൊക്കെ ജി, എന്റെ ഫോട്ടോ അത്. അത് തുറന്ന വെച്ചാൽ അപ്പം തന്നെ കാണണം. എന്റെ ജീവനതേ. ഞാൻ ബസീറിന് കൊടുക്കേ പൈസ.
അതല്ല, അതിന്റെ ഉള്ളൊന്ന് തുറന്നാണി.
എത്താ ഉള്ളുറക്കാനേ?